കണ്ണുകളെ നിയന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ കേവലം മാധ്യമങ്ങൾ കാണാതിരിക്കുക, ശ്രദ്ധിക്കാതിരിക്കുക എന്നുള്ള കാര്യം മാത്രമല്ല അതിലുള്ളത്. നമ്മൾ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സഞ്ചരിക്കുമ്പോൾ, യാത്ര ചെയ്യുമ്പോഴും എപ്പോഴും നമ്മുടെ ജീവിതത്തിലെ ഓരോ നിമിഷവും നമ്മൾ കണ്ണുകളെ നിയന്ത്രിച്ചു കൊണ്ടേയിരിക്കണം. അതായത് ഒരു വസ്തു അല്ലെങ്കിൽ ഒരു വ്യക്തി എന്തിനെയാണെങ്കിലും നമ്മൾ ഒരു നിശ്ചിത സമയം മാത്രമേ നോക്കാവുള്ളൂ. ആദ്യം ഒന്ന് നോക്കുക, രണ്ടാമത് കൂടുതൽ സൂക്ഷ്മമായി നോക്കാൻ നിൽക്കരുത്. അതെന്തും ആയിക്കോട്ടെ, മനുഷ്യനോ മൃഗങ്ങളോ എന്തു തന്നെ ആയിക്കോട്ടെ. ആത്മീയ ജീവിതത്തിൽ മുന്നേറുന്ന ഒരാൾ ഈ ബാഹ്യമായിട്ടുള്ള സൗന്ദര്യങ്ങളെക്കുറിച്ചുള്ള ആസ്വാദനം ആ ആത്മീയ ജീവിതത്തിൻ്റെ ആദ്യ കാലഘട്ടങ്ങളിൽ വളരെ നിയന്ത്രിക്കണം. അത് മോശമായ കാര്യമായതുകൊണ്ടല്ല, പക്ഷേ അങ്ങനെ നിയന്ത്രിച്ചെങ്കിൽ മാത്രമേ ആ മനുഷ്യനിലുള്ള ആ ആത്മീയമായിട്ടുള്ള കൃപകൾ അങ്ങനെ തന്നെ വളർന്നു വരികയുള്ളൂ. പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ആത്മീയ കൃപകൾ നമ്മളെ നിലനിന്ന് വളരുകയുള്ളൂ. ഇല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന അതേ പ്രാർത്ഥിച്ച് നമുക്ക് ലഭിക്കുന്ന ആ കൃപകളെല്ലാം നമ്മുടെ കണ്ണുകളിലൂടെ അല്ലെങ്കിൽ നമ്മുടെ നോട്ടത്തിലൂടെ ഇതെല്ലാം അങ്ങ് നഷ്ടപ്പെടും. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചിന്തകളിലൂടെയൊക്കെ നമ്മുടെ എല്ലാ ആത്മീയമായിട്ടുള്ള എല്ലാ കൃപകളും നമുക്ക് നഷ്ടപ്പെടും. കാഴ്ചയിലൂടെ കടന്നു വരുന്ന കാര്യങ്ങൾ നമ്മൾ ചിന്തിച്ചു കഴിയുമ്പോൾ ആ ദൈവികമായിട്ടുള്ള ആത്മീയ കാര്യങ്ങളെല്ലാം നഷ്ടപ്പെട്ട് വെറും ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം നമ്മുടെ മനസ്സിൽ നിൽക്കും. അതുകൊണ്ടാണ് പറഞ്ഞത് കണ്ണുകളെ കർശനമായിട്ട് നിയന്ത്രിക്കണം എന്ന് പറഞ്ഞത്. ഇനി ഇതെങ്ങനെയാണ് പ്രാക്ടിക്കലായിട്ട് ചെയ്യാൻ പറ്റുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആദ്യകാലങ്ങളിൽ ഞാൻ ഏതാണ്ട് 17 വയസ്സ് ഉള്ള കാലം തൊട്ട് ഞാൻ ഈ കണ്ണുകളെ നിയന്ത്രിക്കാൻ പരിശീലിച്ചവനാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് പൂർണ്ണമായും എപ്പോഴും വിജയിക്കും എന്നല്ല, ഞാൻ എപ്പോഴും പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ കണ്ണുകളെ നിയന്ത്രിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഒരു സന്തോഷം ഉണ്ടാവും. അതായത് നമ്മൾ എന്തിനെയോ കീഴടക്കി ഒരു യുദ്ധം വിജയിച്ചു എന്നുള്ള ഒരു വലിയൊരു സന്തോഷം നമുക്കുണ്ടാവും. അത് ചെയ്തു നോക്കുമ്പോൾ നമുക്കറിയാം ഒരു വലിയ ആത്മീയ സന്തോഷം ഉണ്ടാവും. അപ്പം ഞാനിതെങ്ങനെയാണ് ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആദ്യകാലങ്ങളിൽ ദൂരെ നിന്നൊരു വ്യക്തി വരുമ്പോൾ അയാളെ ഞാൻ അധികം ശ്രദ്ധിക്കുകയില്ല. ഞാൻ കഴിയുന്നത്ര കണ്ണുകൾ പിന്നോട്ട് വലിച്ച്, അതായത് നിലത്ത് നോക്കിയാണ് ഞാൻ ആദ്യകാലങ്ങളിലൊക്കെ നടന്നുകൊണ്ടിരുന്നത്. അതിൻ്റെ ഗുണമെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ആ ആളെ നോക്കണമെന്നുള്ള ആ ഒരു പ്രലോഭനത്തെ പെട്ടെന്ന് അതിജീവിക്കാൻ പറ്റും.
അപ്പോൾ അങ്ങനെ നമുക്ക് ആ ഒരു പ്രലോഭനവും അങ്ങനെയൊക്കെയുള്ള ചിന്തകളിൽ നിന്നൊക്കെ ഒഴിവായി കൂടുതൽ ഈശോയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ നമുക്ക് സാധിക്കും. ഇങ്ങനെയായിരുന്നു ആദ്യകാലങ്ങളിലെ ആ ഒരു ഘട്ടം. കണ്ണുകളെ നിയന്ത്രിക്കുന്ന ആ ഒരു എൻ്റെ ഒരു പരിശീലന ഘട്ടം ഇങ്ങനെയായിരുന്നു.